നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കർഷക സംഘം കരുളായി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കർഷക സംഘം എടക്കര area president VK. Shanavas March ഉദ്ഘാടനം ചെയ്തു.
നൽകി. യുഡിഎഫ് ഭരിക്കും നാട്ടിൽ, യുഡിഎഫ് ഭരിക്കും നാട്ടിൽ ഒന്നും തന്നെ നടക്കുന്നില്ല, ഒന്നും തന്നെ നടക്കുന്നില്ല. വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്താൻ, വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്താൻ ഫെൻസിംഗിന് അനുമതി നൽകി, ഫെൻസിംഗിന് അനുമതി നൽകി. കോടികൾ.
യുഡിഎഫ് ഭരിക്കുന്ന പല ഗ്രാമപഞ്ചായത്തുകളിലും 1972-ൽ രാജ്യത്തിന് ഇടുത്തി പോലെ കോൺഗ്രസ് രാജ്യം ഭരിക്കെ അടിച്ചേൽപ്പിച്ച കരിനിയമം അതേപോലെ പിന്തുടരുന്ന സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്. വന്യമൃഗശല്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കർഷകന് സുരക്ഷയില്ല, അവന്റെ കൃഷിക്ക് സംരക്ഷണമില്ല. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ആവുന്നത്ര നിയമം പരിഷ്കരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ്.
കർഷകരുടെ വിളകൾ നശിപ്പിക്കുന്ന വന്യജീവികളെ നേരിടുന്നതിൽ അനാസ്ഥ കാണിച്ച പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാടിനെതിരെയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പി.യു. ഹരീഷ് അധ്യക്ഷനായി. സിപിഎം കരുളായി ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ബാലകൃഷ്ണൻ, ജെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കർഷക സംഘം വില്ലേജ് സെക്രട്ടറി അബ്ദുള്ള സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വടക്കൻ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.